ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട്, വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. അജ്രക്കിൽ 60 സൈസിൽ ജംബോ, നല്ല തടിയുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. ബേജാറാണ്ട് അജ്രക്ക് നമുക്ക് കിട്ടില്ല എന്നുള്ള പ്രശ്നം നിങ്ങൾക്ക് വേണ്ട. അടിപൊളി ഡിസൈനിൽ വന്നിട്ടുണ്ട് അജ്രക്ക് 60 സൈസിൽ ജംബോ. അതേപോലെ തന്നെ വീതിയുള്ള 60 സൈസ് വന്നിട്ടുണ്ട്. അളന്ന് പറഞ്ഞുതരാം. പിന്നെ അതേ കിടുക്കാച്ചി ഐറ്റംസ് ആണ് നമുക്ക് കാണിക്കാനുള്ളത്. ഞാൻ ഫസ്റ്റ് പിന്നെ അജ്രക്കുമെന്ന് തന്നെ തുടങ്ങാം. അജ്രക്കിന്റെ കണ്ടില്ലേ, നിങ്ങൾ നോക്കിക്കോളൂ. ഈ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് ഇതാ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടാ. ഇങ്ങനെയാണ്, നിങ്ങൾ എംബ്രോയ്ഡറി നോക്കണ്ട, എംബ്രോയ്ഡറി ഡിസൈൻ സംഭവം നോക്കിക്കോളി. അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഈ മൂന്നെണ്ണമാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഫസ്റ്റ് ഇതാ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. 60 സൈസിൽ ജംബോ കണ്ടില്ലേ, നല്ല വീതിയും കാര്യമൊക്കെ ഉള്ള സൈസാണ് കേട്ടോ സംഭവം. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. സ്ലീവിന്റെ അളവൊക്കെ പറഞ്ഞുതരാം കേട്ടാ, നോക്കി.
സ്റ്റാർട്ട്.
അപ്പൊ ഞാൻ ഇതിന്റെ അളവ് പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇത് 60 സൈസാണ്, 60 സൈസിൽ ജംബോ ആണ്. ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് പിന്നെ 28. ഇതിന്റെ ചെസ്റ്റ് അളവ് 56 വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് 56 വരുന്നുണ്ട്. ഹിപ് സൈസ് പിന്നെ 29, 18, 58 വരുന്നുണ്ട് ഹിപ് സൈസ്. ഇതിന്റെ കയ്യിറക്കം ഞാൻ പറഞ്ഞുതരാം. കയ്യിറക്കം അത്യാവശ്യം വരുന്നുണ്ട്. കൈ കുറച്ച് കുറവാണ് അല്ലേ? കൈ ഒരു നേരത്തിന് കൈ ഏകദേശം വരുന്നത് 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല കയ്യിറക്കം വരുന്നുണ്ട്. അപ്പം അജ്രക്കിന്റെ ഐറ്റംസ് ആണ്. ഒരു ഐറ്റംസ് ഇതാണ്, ഒരു മോഡൽ കേട്ടോ. മൂന്ന് മോഡല്, രണ്ട് രണ്ട് മോഡൽ നമുക്ക് കാണിക്കാണ്ട്. ഇതിന്റെ മൂന്ന് കളേഴ്സിലാണ് അജ്രക്ക് വരിക കേട്ടോ. സാധാരണ നമ്മളെ എല്ലാ ഡിസൈനിലും വരുന്ന അതേപോലെ തന്നെയാണ് വരുന്നത് സാധാ സംഭവം. അപ്പോൾ ഫോട്ടോസ് എന്തെങ്കിലും ഉണ്ടാവും, നിങ്ങൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് അതിന്റെ ഇഷ്ടമുള്ളതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടു തന്നാൽ മതി. നല്ല അടിപൊളിയാണ്, അജ്രക്കാണ്, നല്ല തുണിയാണ്. പിന്നെ പ്രിന്റ് പോകുന്നില്ല അജ്രക്കിന്റെ കേട്ടോ. ഓക്കെ, നല്ല മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ 280 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. 280 രൂപയാണ്. അത് അത്രയും വീതിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് 280 രൂപ വരുന്നത്. അതിന്റെ ഇതാ ഈ ഒരു മോഡൽ ലാസ്റ്റ് പീസാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ അളവുള്ളൊരു എടുക്കുക കേട്ടോ. ജംബോ ആണേ, 60 സൈസിൽ നല്ല അടിപൊളി മോഡൽ കേട്ടോ. വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടാൽ മതി. ഇപ്പം ഈ ഒരു സൈസിൽ തന്നെ അജ്രക്കിന്റെ ഒരു അജ്രക്ക് 60 സൈസിൽ ജംബോയിൽ അടുത്തൊരു മോഡൽ, നല്ല ഒരു ഡിസൈൻ കേട്ടോ. അപ്പോൾ ജംബോ നല്ലത് വരലില്ല, നല്ലത് വരലില്ല, സംഭവം തന്നെ നല്ലത് വരലുണ്ടായിരുന്നില്ല. എപ്പോഴെങ്കിലുമൊക്കെ നല്ലത് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇതും സെയിം അളവ് തന്നെയാണ് വരുന്നത്. അളവിലൊന്നും മാറ്റമില്ല കേട്ടാ. സെയിം അളവ് തന്നെയാണ്. 280 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. ഓക്കെ, അപ്പൊ ഈ രണ്ട് മോഡലിലാണ് നമുക്ക് 60 സൈസിൽ ജംബോ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മോഡലാണ് കിട്ടിയിട്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ എത്രയും പെട്ടെന്ന് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുന്നോളി. ഓക്കെ, നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്.
ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ, ഡെലിവറി ഫ്രീ ഇല്ല കേട്ടോ. എത്ര പീസ് എടുത്താലും ഡെലിവറി ചാർജ് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഡെലിവറി ചാർജ് ഇപ്പോൾ ഒരു പീസ് എടുക്കുമ്പോൾ 42, രണ്ട് പീസ് എടുക്കുമ്പോൾ 62, മൂന്ന് പീസ് എടുക്കണമെങ്കിൽ 62, അഞ്ച് പീസ് എടുക്കുമ്പോൾ 5 പീസൊക്കെ എടുക്കണമെങ്കിൽ 80 രൂപയൊക്കെ ഡെലിവറി ചാർജ് വരുള്ളൂ. ഇനി ഞാൻ കാണിക്കുന്നത് 60 സൈസ്, 60 സൈസിൽ, അതായത് 60 സൈസ് ജമ്പാണ് ഫസ്റ്റ് കാണിച്ച്. ഇനി 60 സൈസ് അത്യാവശ്യം കുറച്ച് ഐറ്റംസ് വീതിയുള്ള ഒരു ടൈപ്പ് കണ്ട, ഒരു 270 രൂപയാണ് ഇത് വരുന്നത് 60 സൈസിൻ്റെ കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് നല്ല ഉണ്ട്, 27 7 14 54 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. 54 ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 15 ഇഞ്ച്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇങ്ങനത്തെ 60-ലൊക്കെ വീതിയുള്ളത് നമുക്ക് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അപ്പം വീതിയുള്ളത് ഇന്ന് കിട്ടിയിട്ടുണ്ട് 60 സൈസ്. ഹിപ്പ് സൈസ് വരുന്നത് 52 വരുന്നുണ്ട്. കറക്റ്റ് 52 ഹിപ്പ് സൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡലാണ് എനിക്ക് കാണിക്കാനുള്ളത്. 200 എത്ര റേറ്റ് ഞാൻ പറഞ്ഞത്? അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 270. അപ്പോൾ ഈ ഒരു അളവിലാണ് ഫുള്ള് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. ഇതിൻ്റെ കാണില്ല, പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അതതിൻ്റെ അടുത്ത കളർ കേട്ടോ, ബ്ലൂ കളറിലാണ് വരുന്നത്, ആഷ് കളർ അല്ലേ. അപ്പോൾ ഇതിലൊക്കെ കുറച്ചൊക്കെ പീസാണ് കിട്ടിയിട്ടുള്ളത്. ഇന്നലെ പോയപ്പോൾ ഓണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് പർച്ചേസിങ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഐറ്റംസ് കിട്ടിയിട്ടുള്ളൂ. ആ പീസ് ഇത് കുറവാണ്, എണ്ണം കുറവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതേ സെയിം അളവിൽ വരുന്നത് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അങ്ങോട്ട് വിട്ടുതന്നാൽ മതി കേട്ടോ. ഓക്കെ, അടുത്തത് സെയിം അളവ് തന്നെ കേട്ടോ, ഒരു മാറ്റമില്ല, അതേ അളവിൽ 270 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന കളേഴ്സ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് വേറെ പുതിയ ഐറ്റംസ് നമ്മൾ വരുന്ന മോഡൽ അന്നത് വീഡിയോ വിടും. അപ്പോൾ നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല കേട്ടോ. ചിലർ ഫോട്ടോസ് ചോദിക്കുമ്പോഴേ അപ്പോൾ ഉള്ളത് നമ്മൾ തിരക്കില്ലെങ്കിൽ വിട്ട് തരണ്ട്. ഇതാ, അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല വീതിയും കാര്യങ്ങളുള്ള 60 സൈസാണ്. 270 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് അടുത്തൊരു പീസ് അടിപൊളി ഐറ്റംസാണ്. ഓക്കെ, അപ്പോൾ അതേ സെയിം അളവിൽ തന്നെ ഇതാ വരുന്നത് അടുത്തൊരു മോഡൽ കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. ഇതൊക്കെ നമുക്ക് ഇന്നലെ പോയപ്പോൾ കുറച്ച് നല്ല ഐറ്റംസ് കിട്ടിയാണ്. 60-ലൊന്നും നല്ല മോഡൽ എപ്പോഴും കിട്ടലില്ല.
ഇതല്ലേ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. അടിപൊളിയാണ്, അടിപൊളിയാണ്. ഇതിന്റെ ചെസ്റ്റ് അളവ് ഒന്ന് നോക്കട്ടെ. ചെസ്റ്റിന്റെ അളവ് കുറച്ച് കുറവുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. 60 സൈസ് തന്നെയാണ്. ഇത് 46 ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. അത് കുറച്ച് ചെസ്റ്റിന്റെ അളവ് കുറവാണ്. ഇത് 46 ഉള്ളൂ. പിന്നെ റേറ്റ് വരുന്നത് അത് തന്നെയാണ്. ഹിപ് സൈസ് 50 ഉണ്ട് കേട്ടോ. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് ഈ ഒരു മോഡൽ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച ഈ ഒരു മോഡലിന്റെ മുന്നേ കാണിച്ച ഐറ്റംസ് ആണ്. ഇതിന്റെ അളവ് 46 ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. ഇതിന് മുന്നുള്ളതൊക്കെ സൈസ് കറക്റ്റ് അളവാണ്. ഓക്കെ, അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് 58ഒക്കെ ആവശ്യമുള്ളവർക്ക് എടുക്കട്ടെ, 58ലൊക്കെ എടുക്കാം. 46 ചെസ്റ്റാണ് ഇത് വരുന്നത് കേട്ടോ. 60 സൈസിലാണ്. 270 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. ഒരു വെറൈറ്റി കളറിലാണ് അതൊക്കെ വരുന്നത്. വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് അളവ് ഞാൻ നമ്മൾ പറഞ്ഞുതരാം. വീഡിയോസ് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടതിന് സ്ക്രീൻഷോട്ട് ഇട്ടു. ഇത് 46 ചെസ്റ്റ് വരുന്നത് കേട്ടോ. ബാക്കി ഹിപ് സൈസ് 50, കയ്യിറക്കമൊക്കെ ഓക്കെ. അപ്പോൾ 60 സൈസിന്റെ ഐറ്റംസ് ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ ഫസ്റ്റ് നമ്മൾ 56 കാണിച്ചത്, അല്ല 60 സൈസിൽ ജംബോ ആണ് കാണിച്ചത് കേട്ടോ. അജറക്കിൽ ഇത് 60ആണ്. ഇനി നമുക്ക് കുറച്ച് 56 കാണിക്കും. ഇതൊക്കെ ചെസ്റ്റ് അളവ് 46-നെ വരുന്നുള്ളൂ കേട്ടോ.